ഹായ്, അമലൂസ് വ്ളോഗിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞങ്ങളിതേ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്തെന്നറിയോ, കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാ. മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു കഷ്ണം ഇട്ടിട്ട് കഞ്ഞി കൊടുക്കുകയാണ് രാവിലെ. അപ്പോൾ വെള്ളം എന്താ കൂടുതലെന്ന് വെച്ചാൽ അവൾ വെള്ളം കുടിക്കില്ല. എന്ത് ചെയ്താൽ നമ്മൾ ചപ്പാത്തി കഴിച്ചാൽ മാത്രം ചങ്കിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കുടിക്കും. പിന്നെ വെള്ളം കുടിക്കില്ല, തീരെ കുടിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കഞ്ഞിയിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മീൻ കറിയിൽ കുറച്ച് ചാറും ഒരു കഷ്ണം ഇട്ടിട്ട് തിരുമ്പി കൂട്ടിയതാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ആകുമ്പോൾ കുടിച്ചോളും. അപ്പോൾ ക്ഷീണം തോന്നില്ല. മറ്റേത് ഭക്ഷണം കഴിച്ചാലും വയറൊട്ടി നിൽക്കുക, എന്ന് വെച്ചാൽ വെള്ളവും കുടിക്കണില്ല, ഭയങ്കര ക്ഷീണം പോലെ. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇത്തിരി ക്ഷീണം മാറിയിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ ഇച്ചിരി അധികം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ആ പാത്രത്തിൽ കൊള്ളില്ല. അപ്പോൾ രണ്ട് തവണയായിട്ട് ആൾ വെള്ളം കുടിക്കുന്നുണ്ട്. ആ മീനിൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ. ഇനി തൈര് ഒഴിച്ച് കൊടുത്താലാണെങ്കിലും കഞ്ഞിവെള്ളമായിട്ട് കൊടുക്കുമ്പോൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ ആ കഞ്ഞിയുടെ ഒപ്പം അങ്ങനെ കുടിക്കും. അല്ലാതെ പച്ചവെള്ളമായിട്ട് കൊടുക്കുമ്പോൾ കുടിക്കുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ നമ്പർ, കഞ്ഞിവെള്ളമായിട്ട് വെള്ളം വയറ്റിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഞങ്ങളിതേ ഒരു പാത്രം കഞ്ഞി കുടിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ദോശ ചായയും കട്ടൻ ചായയും കുടിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ 10, 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ആളിതേ ദോശ ഒരെണ്ണമല്ലേ കഴിച്ചുള്ളൂ. അത് വായിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ കൂടുതൽ കൊടുത്താലും ആൾ കഴിക്കില്ല. അപ്പോൾ പിന്നെ എന്തായാലും ദോശ കൊടുത്താലും വയറ് നിറയില്ല. അപ്പോൾ ഞാൻ എന്തായാലും രാവിലത്തെ കുറച്ച് കൊടുത്തിട്ട് പിന്നെ 10, 10:30 ആകുമ്പോൾ കഞ്ഞി കൊടുക്കും. അപ്പോൾ ഇത് കഴിച്ചാൽ അങ്ങനെ ഇരുന്നോളും. പിന്നെ കരച്ചിലോ ബഹളമോ ഒന്നുമില്ല. വയറ് നന്നായി ഫില്ലാവും. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. അതേ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ടാ സെറ്റായി ആൾ. ഇനിയിപ്പോൾ ചെമ്പരത്തി പൂവോ അങ്ങനെയൊന്നും ഒന്നും കഴിക്കില്ല. അങ്ങനെ കിടന്നോളും കുറച്ച് നേരത്തിന്. ഞങ്ങൾ രാവിലെ ദോശ കഴിച്ച് ബാത്റൂമിലൊക്കെ പോയി ഡീസൻ്റായിട്ട് വന്ന് കിടക്കാട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ മുറ്റത്തൊക്കെ കഴിഞ്ഞ് ഞാൻ കയറാൻ നോക്കുമ്പോൾ ദേ പാറു ആരെയോ നോക്കി കിടക്കുന്നുണ്ട്. ദേ വാല് നന്നായി ആടുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് ദേ ഒരാൾ വരുന്നത്. എന്നെക്കാട്ടി മുമ്പേ കണ്ടുപിടിച്ചു ആൾ. അപ്പോൾ ദേ അതിൻ്റെ സ്നേഹമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ചോക്ലേറ്റ് വേണം, അതാണ്. അപ്പോൾ ഒരു ചോക്ലേറ്റ് എപ്പോഴും വരുമ്പോൾ കൊടുക്കും. 2-3 ചോക്ലേറ്റ് എന്തായാലും പോക്കറ്റിലുണ്ടാവും. അപ്പോൾ ദേ ചോക്ലേറ്റ് കഴിക്കണം ഇനി. അത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴും ഒരു ചോക്ലേറ്റ് കൊടുക്കും. ഇല്ലെങ്കിൽ പോവാൻ അകത്തേക്ക് കയറാൻ സമ്മതിക്കില്ല, ബഹളം വയ്ക്കും. അപ്പോൾ ദേ മിഠായി നന്നായി തകൃതിയായി കടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പടപടേന്ന്. ആ പൊട്ടിക്കുന്നതിൻ്റെ ഇടയിൽ ദേ നാവുന്ന വഴിക്ക് താഴെ വീണു. അങ്ങനെ ദേ വീണ്ടും കടിച്ച് പൊട്ടിച്ച് പാറു മിഠായി കഴിച്ചു കഴിഞ്ഞു. ഇനിയുള്ള സ്നേഹപ്രകടനം നോക്കിക്കോളാം കേട്ടോ.
ഇനി ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഒരെണ്ണം ദിവസം കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഷുഗർ വരുന്നു പാറുവിന്. അപ്പോൾ അതേ ഇനി എന്താ അടുത്ത പരിപാടി? സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി തൊടാൻ നോക്കി കഴിഞ്ഞാൽ അപ്പം നക്കും. നക്കൽ മാത്രം ഇഷ്ടമല്ലേ, അതാണ് ഇത്തിരി നീങ്ങി നിൽക്കണത്. കുറച്ച് നേരം ഏട്ടൻ മിണ്ടാതെ നിന്നോട്ടാ. അപ്പോൾ അവൾ മാറിക്കിടന്നതാണ് പിണങ്ങിയ പോലെ. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ബഹളം വയ്ക്കുക കരയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്നെ നോക്കും, ഞാൻ പോകുന്നുണ്ട് ഏട്ടൻ്റെ ഒപ്പം എന്നിങ്ങനെ നോക്കും. അതിങ്ങനെ പിന്തിരിഞ്ഞ് നോക്കിക്കൊണ്ടേയിരിക്കും. ഞാൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കൂടെ പോകുമ്പോൾ മാത്രമേ കരയുള്ളൂ. ആൾ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വിളിക്കുകയാണ്. ഇനി ആ കയ്യിൽ പിടിച്ച് തൂങ്ങി നിൽക്കണം, അതിനാണ്. ദിവസം ഇപ്പോൾ മോൻ സ്കൂളിൽ പോയി വരുമ്പോഴും പാറുവിൻ്റെ അടുത്ത് പോയിട്ടേ ഇങ്ങോട്ട് കയറി വരുള്ളൂ. ഏട്ടനും അതെ, പാറുവിൻ്റെ അടുത്ത് കണ്ടിട്ട് ഇപ്പോൾ ഇത് ഫ്രണ്ടിലാ സൈഡിലാണെങ്കിലും ഗേറ്റ് തുറക്കണ കേട്ടാ ഞാൻ ഇവിടെ വന്ന് നിന്നാലും ആൾ വരില്ല. പാറുവിൻ്റെ അടുത്ത് പാറുവിനെ കളിപ്പിച്ചിട്ടേ വരുള്ളൂ. മുമ്പേ പട്ടിയെ വേണ്ട, പട്ടി നായ ഇതൊന്നും വീട്ടിൽ വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. ഭയങ്കര അറപ്പും വൃത്തിയും ഒക്കെ ഉള്ള ആളാണിപ്പോൾ കയ്യിൽ പാറുവിൻ്റെ കയ്യും പിടിച്ച് നിൽക്കാൻ പോണത്. പട്ടീനെയും വളർത്തണ്ട പൂച്ചേനെയും വളർത്തണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ ആളാണ് ഇപ്പം എന്നെയും കാട്ടി സ്നേഹമാണ്. ഫോൺ വിളിക്കുമ്പോൾ, ഡ്യൂട്ടിക്ക് പോയ ഫോൺ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് പാറുവിനെന്താ കൊടുത്തേ? രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ആദ്യം ചോദിക്കുന്നത് അതാ, പാറുവിനെന്താ കൊടുത്തേ? എന്നിട്ട് ഞങ്ങൾ എന്താ കഴിച്ചതെന്ന് ചോദിക്കുള്ളൂ. ഇപ്പം പാറും ഏട്ടനും കൂടെയാണ് നല്ല കളി.
കുറച്ച് നേരം കളിച്ചപ്പോൾ പാറു ഹാപ്പി, ഇനി മിണ്ടാതെ കിടന്നോളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ പാറുവിൻ്റെ ഞങ്ങളെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.